എല്ലാവരും അങ്ങനെ പറയുന്നു, എല്ലാവരും ഇങ്ങനെ പറയുന്നു, എല്ലാവരും പറയുന്നു ഇത് ബുദ്ധിമുട്ടാണ്. പല കുട്ടികളും എന്തെങ്കിലും പുതിയതായിട്ടൊരു കോഴ്സിനെ പറ്റി അന്വേഷിക്കുന്ന സമയത്ത് അവരുടെ വായിൽ വരുന്ന ഒരു കോമൺ ആയിട്ടുള്ള ടേമാണ് എല്ലാവരും പറയുന്നു. അപ്പോൾ എനിക്ക് തിരിച്ചു ചോദിക്കാനുള്ളത്, ആരാണ് ഈ എല്ലാവരും? എല്ലാവരും എന്ന് പറയുന്നത് ചിലപ്പോൾ ഞാൻ കണ്ടിട്ടുള്ള അഞ്ചോ ആറോ പത്തോ ആൾക്കാരൊക്കെ ആയിരിക്കും ഈ എല്ലാവരും എന്ന് പറയുന്ന കാറ്റഗറിയിൽ ഉൾപ്പെടുന്നത്. ഏതെങ്കിലും ഒരു കോഴ്സുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ എന്തെങ്കിലും അന്വേഷിക്കാൻ പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ പറയുന്ന ആ കോഴ്സുമായി ബന്ധമില്ലാത്ത പത്തോ പതിനഞ്ചോ ആൾക്കാരെ കണ്ടിട്ട് അവരാണ് എല്ലാവരും എന്ന് ചിന്തിച്ചാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം എന്ത് ചെയ്യില്ല, നടക്കില്ല. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും കോഴ്സുമായി ബന്ധപ്പെട്ട ഒരു സെലക്ഷൻ എടുക്കാൻ വേണ്ടി പോവുകയാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ആദ്യം ആ കോഴ്സ് പഠിച്ച് ആ മേഖലയിൽ ജോലി ചെയ്യുന്ന ആൾക്കാരെ ബന്ധപ്പെടുക എന്നുള്ളതാണ്. അവരോട് പോയിട്ട് കാര്യങ്ങൾ ചോദിക്കുക. രണ്ടാമത്, ഏത് കോഴ്സായി കഴിഞ്ഞാലും ആ കോഴ്സിൻ്റെ സർട്ടിഫിക്കറ്റ് പ്രൊവൈഡ് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും, അവരുടെ ഓതൻറ്റിക് ആയിട്ടുള്ള വെബ്സൈറ്റ് ഉണ്ടാവും. അവിടത്ത് പോയിട്ട് അതിനകത്തുള്ള കാര്യങ്ങൾ പഠിക്കുക, അതിൻ്റെ പ്രോസ്പെക്ടസ് ഡൗൺലോഡ് ചെയ്ത് അത് വായിക്കുക. മൂന്നാമത്തെ കാര്യം ചെയ്യേണ്ടത്, കുറഞ്ഞത് ഈ കോഴ്സ് പഠിപ്പിക്കുന്ന രണ്ടോ മൂന്നോ സ്ഥാപനങ്ങളിലെങ്കിലും നേരിട്ട് പോയിട്ട് കോഴ്സിനെ കുറിച്ച് അന്വേഷിക്കുക. നാലാമത്തെ കാര്യം, നിങ്ങളിങ്ങനെ ഒരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് കുടുംബക്കാരോടും ഈ കോഴ്സുമായി ബന്ധമില്ലാത്ത കുറേ ആൾക്കാരോടും പിന്നെ സോഷ്യൽ മീഡിയയിൽ കാണുന്ന ഈ എളുപ്പത്തിൽ വേഗത്തിൽ കൂടുതൽ ശമ്പളം എന്നൊക്കെ പറയുന്ന കാര്യങ്ങളിലൊന്നും അത്ര അഡിക്ഷൻ കൊടുക്കാതെ കാര്യങ്ങളെ കൃത്യമായിട്ട് വിലയിരുത്തിയിട്ട് കാര്യങ്ങൾക്ക് മുന്നോട്ട് പോവുക. അപ്പോൾ എനിക്കിപ്പോൾ പറയാനുള്ളത്, ഈ എല്ലാവരും എന്ന് പറയുന്നത് ഒരു മിസ്കൺസെപ്ഷനാണ്. നമ്മൾക്കറിയാവുന്ന പത്തോ പതിനഞ്ചോ ആൾക്കാരുടെ അടുത്ത് ചോദിച്ചിട്ട് ഒരു കൺക്ലൂഷനിലേക്ക് എത്തുന്നതിലും എത്രയോ നല്ലതാണ് ആ മേഖലയിൽ കൃത്യമായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ ആ മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരോട് കാര്യങ്ങൾ ചോദിക്കുക എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് CA, ACCA, CMA, CMA USA പോലെയുള്ള കോഴ്സുകളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാൻ മറക്കണ്ട. കൃത്യമായ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അവൈലബിൾ ആവുന്നതായിരിക്കും.